തൊടുപുഴയിലെ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിയ കേസിൽ മുഖ്യപ്രതി സവാദിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. സവാദിനെ കൊച്ചിയിലെ NIA കോടതിയിൽ ഹാജരാക്കും. വിശദാംശങ്ങൾ AT Aswathy നൽകുന്നുണ്ട്. അശ്വതി, ഇപ്പോൾ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിയ കേസിൽ ഇപ്പോൾ മുഖ്യപ്രതി സവാദിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. NIA കോടതിയിൽ ഇന്ന് സവാദിനെ ഹാജരാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച തൊടുപുഴ ന്യൂമാൻസ് കോളേജ് അധ്യാപകനായ മലയാളം അധ്യാപകനായിരുന്ന TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി അശമന്നൂർ സവാദിന്റെ കസ്റ്റഡിയാണ് ഇന്ന് അവസാനിക്കുന്നത്. കൊച്ചിയിലെ NIA കോടതിയിലാണ് ഇയാളെ ഹാജരാക്കുന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതുകൊണ്ട് ഒരുപക്ഷെ സവാദിനെ വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ സവാദിനെ റിമാൻഡ് ചെയ്യാനായിരിക്കും സാധ്യത. PFI നേതാക്കളുടെ സഹായത്തോടെയാണ് സവാദ് 13 വർഷം ഒളിവിൽ കഴിഞ്ഞതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിനാൽ ഏതൊക്കെ നേതാക്കളുടെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നത് കണ്ടെത്താനുള്ള ചോദ്യം ചെയ്യലാണ് ഇതുവരെ നടന്നത്. സവാദിനെ ഉൾപ്പെടുത്തിയുള്ള പുതിയ കുറ്റപത്രവും NIA സംഘം ഇന്ന് കോടതിയിൽ സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കുറ്റപത്രം വളരെ നിർണായകമാണ്. കാരണം ഈ കൃത്യത്തിൽ ഉന്നതർക്ക് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് NIA ഈ ഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യപ്രതി അറസ്റ്റിലായ ഒരു സാഹചര്യത്തിൽ. ഒപ്പം തന്നെ സവാദിന്റെ വിവാഹം നടത്തിയതുമായി ബന്ധപ്പെട്ട് മസ്ജിദ് കമ്മിറ്റിയിലെ മുൻ ഭാരവാഹികളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നേരത്തെ NIA ആവശ്യപ്പെട്ടെങ്കിലും അവർ ഇതുവരെ ഹാജരായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അക്കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റ് ആളുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള, സവാദുമായി ബന്ധപ്പെട്ട് മറ്റ് ആളുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള മൊഴികളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും പുതിയ കുറ്റപത്രം NIA സമർപ്പിക്കുക. എന്തായാലും ഈ കേസിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നിലവിൽ NIA ഉള്ളത്. കാരണം ഉന്നത ബന്ധങ്ങൾ, ഈ കേസിൽ ഉന്നത ബന്ധങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അത്തരം സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ NIA ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അനുജ,
അശ്വതി, അതുപോലെ തന്നെ ഇപ്പോൾ എന്തായാലും NIA കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അടുത്ത നടപടികൾ എന്തൊക്കെയാവാനാണ് സാധ്യത?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പക്ഷേ NIA ഇനി ഇപ്പോൾ തൽക്കാലത്തേക്ക് സവാദിനെ ഒരുപക്ഷെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യത കുറവാണ്. ഒപ്പം തന്നെ പുതിയ കുറ്റപത്രം, സവാദിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ കുറ്റപത്രം സമർപ്പിക്കാനുള്ള സാധ്യത കൂടി ആണ് ഇപ്പോൾ ഉള്ളത്. സവാദിനെ ഒരുപക്ഷെ ഇന്ന് കോടതി റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. ഇതാണ് നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്തതായി ഉള്ള നടപടി. അനുജ.
ശരി, വ്യക്തമാണ് അശ്വതി. ഇപ്പോൾ അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിയ കേസിൽ ഇപ്പോൾ പ്രതി സവാദിനെ NIA ഹാജരാക്കുകയാണ്. റിമാൻഡ് ചെയ്യാനാണ് സാധ്യതയെന്നാണ് വിവരം. വിശദാംശങ്ങൾ നൽകിയത് അശ്വതിയാണ്.